ഹലോ ഹായ്, ഇന്ന് നമ്മൾ വിളവെടുപ്പ് വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അച്ഛനുണ്ട് കൂടെ. അച്ഛൻ കാച്ചിൽ പൊട്ടാതെ ശ്രദ്ധയോടെ കൊത്തുന്നുണ്ട് കേട്ടോ. പൊട്ടരുതേ പൊട്ടരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ഞാനും അത് മുഴുവനായി നിങ്ങളെ കാണിക്കാനുള്ള ആകാംക്ഷയാണ് എനിക്ക്. ബലം പിടിച്ചിരിക്കുന്ന മണ്ണിനെ തളർത്താനായി അല്പം വെള്ളമൊഴിച്ചു. കാച്ചിലിന്റെ മെയ്യിൽ വെള്ളം വീണതും എനിക്ക് വല്ലാത്തൊരാകാംക്ഷ. കൂടെ എന്താ ഇവർക്ക് പണിയെന്ന് നോക്കാനായി ആരോമലും വന്നു. പുതിയ തലമുറയ്ക്ക് ഇതെല്ലാം അപൂർവ കാഴ്ചയാണല്ലോ അല്ലേ? കാച്ചിൽ പൊട്ടാതെ മുഴുവനായി നിങ്ങളെ കാണിക്കാം എന്നുള്ള ആ പ്രതീക്ഷ ഏകദേശം അസ്ഥാനത്തായിട്ടുണ്ട് കേട്ടോ. അച്ഛൻ വളരെ ശ്രദ്ധയോടെ ചെയ്തു. എങ്കിലും വലിയൊരു ഭാഗം കാച്ചിൽ താഴെ തന്നെ ഞാനില്ലേ എന്ന മട്ടിൽ അവിടെ തന്നെ നിന്നു. മണ്ണിൽ നിന്ന് പുറത്തെടുത്ത ആ കേമനെ ഞാനും ഒന്ന് പൊക്കി നോക്കി. എന്റെ അമ്മോ, കണ്ട പോലെയല്ല കേട്ടോ, നല്ല ഭാരാണ്. പൊട്ടി താഴെ മറിഞ്ഞിരിക്കുന്നതിനെ കൂടി പൊക്കിയെടുക്കാൻ അച്ഛൻ വീണ്ടും കൊത്തി തുടങ്ങി. പുന്നല്ല് കണ്ട പെരിച്ചാതിയെ പോലെ ഞാൻ ആ കുഴിയിലേക്ക് നോക്കിയിരുന്നു. കുറച്ച് പരിക്കേൽപ്പിച്ചെങ്കിലും എല്ലാത്തിനെയും വലിച്ച് അച്ഛൻ പുറത്തെടുത്തു. ആഹാ, എന്താ ഒരു ചന്തം! ഇതിനെ പുഴുങ്ങിയടിക്കാൻ എനിക്ക് വല്ലാത്തൊരാവേശം. അച്ഛൻ പറഞ്ഞു, നിക്ക്, കൊണ്ടുപോകല്ലേ, ഇനിയും കാച്ചിൽ തിന്നണമെങ്കിൽ കുഴിച്ചെടുത്ത കുഴിയിൽ അതിന്റെ മൂക്ക് ഭാഗം വീണ്ടും നടണം. തല കുലുക്കി ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഇതാണ് മക്കളെ മൂക്ക് ഭാഗം. മൂക്ക് ഭാഗം തൂക്കിപ്പിടിച്ച് ഞാൻ അങ്ങനെ നിന്നു. ചുമ്മാതെ അങ്ങനെ കുഴിയിൽ ഇറക്കി വെക്കരുതേ എന്ന അച്ഛൻ ചാരം കൊണ്ട് മേക്കപ്പൊക്കെ ഇട്ട് അതിനെ വീണ്ടും കുഴിയിലിറക്കി അങ്ങ് വളരാൻ വിട്ടു. അടുത്ത കൊല്ലവും നമുക്ക് കിളക്കണ്ടേ? കണ്ടോ, ഇതാണ് ആ കേമൻ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെറിയൊരു ഷോ. എല്ലാം പെറുക്കി കൊട്ടയിലാക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ കാണുന്നില്ലേ, ഞാൻ മൂത്ത് പഴുത്തിരിക്കുക എന്ന മട്ടിലാണ് കാന്താരി ഇരിക്കുന്നത്. ഒന്നും നോക്കിയില്ല. അതിനെ നുള്ളി പൊതിഞ്ഞെടുത്ത് കൊട്ടയും പൊക്കി നടന്നു.
തോരൻ വെക്കാൻ 2-3 ഇടിച്ചക്ക ഒടിച്ചു. മുഴുവൻ നമുക്കല്ല കേട്ടോ, രണ്ടെണ്ണം അപ്പുറത്തേക്കും കൊടുക്കാലോ. കൂടെ 2-3 അല്ലി കറിവേപ്പില നുള്ളി തലങ്ങും വിലങ്ങും കുടഞ്ഞ് കൊട്ടയിലിട്ട് വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.